ആർക്ക് വേണമെങ്കിലും വിചാരിച്ച ഒറിജിനൽ പോലെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വേണുഗോപാൽ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. പുള്ളി അങ്ങനെയാ പറയുന്നതെങ്കിൽ പിന്നെ ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് തന്നെ ആയിരിക്കും. ചുറ്റിനുമുണ്ടായിരുന്നവർ പയ്യെ പിറുപിറുത്തു. അപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് നിശബ്ദനായി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഋഷി അല്പം മുമ്പേ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിന്ന വേണുഗോപാലിന്റെ നേരെ നോക്കിയത്. അങ്കിൾ, എനിക്കാ പെയിന്റിംഗ് കാണിച്ചു തരാവോ? അവൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. മുൻപ് ശ്രദ്ധിക്കാതിരുന്ന വേണുഗോപാൽ അവന്റെ ഉച്ചത്തിലുള്ള ചോദ്യം കേട്ട് അവനെ തിരിഞ്ഞു നോക്കി. മോളെ, ഇതാരാ? ഞാൻ ഇയാളെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നീ ഈ ഫീൽഡിൽ പുതിയ ആളാണോ? പ്രയാഗയോടും ഋഷിനോടും കൂടി വേണുഗോപാൽ ചോദിച്ചു. അച്ഛാ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇത്തരം കാര്യങ്ങളിൽ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി ഞാനൊരു എംപ്ലോയിയെ അപ്പോയിന്റ് ചെയ്തെന്ന്? ഇതാ ആളാണ്, പേര് ഋഷിൻ. പ്രയാഗയായിരുന്നു അയാളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകിയത്. ഇതാണ് ആ ഡ്യൂപ്ലിക്കേറ്റ് മുത്തുമാല കണ്ടുപിടിച്ചുവെന്ന് പറഞ്ഞയാൾ അല്ലേ? അത് ശരി, നീ ഒരു കാര്യം പറയ്. ആദ്യം ഈ പെയിന്റിങ് നോക്ക്, എന്നിട്ട് നിന്റെ ഫൈൻഡിങ്സ് പറ. വേണുഗോപാൽ പെയിന്റിങ്ങിന്റെ അടുത്ത് നിന്ന് സ്വൽപ്പം മാറി ഋഷിന് നിൽക്കാൻ സ്പേസ് കൊടുത്തു. Don't worry uncle. Rishin പെയിന്റിങ്ങിന്റെ അടുത്ത് ചെന്ന് സൂക്ഷിച്ചു നോക്കി. മുറിയിലുള്ള സകലരും ഋഷിനെ ഉറ്റുനോക്കി. ഇതിന് നിങ്ങൾ എത്രയാണ് വിലയിട്ടിരിക്കുന്നത്? അവൻ പെട്ടെന്ന് ചോദിച്ചു. 2 ലക്ഷം. ആ പെയിന്റിംഗ് വിൽക്കാൻ വന്നയാൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മുന്നിലേക്ക് കയറി നിന്ന് പറഞ്ഞു. ആ, കറക്റ്റ് വിലയാണ്. ഋഷിന്റെ മറുപടി കേട്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഉറക്കെ ചിരിച്ചു. അപ്പോ ഈ പെയിന്റിങ്ങിന് ഞാൻ 2 ലക്ഷം രൂപ ചെലവാക്കാം എന്നാണോ പറയുന്നത്? വേണുഗോപാൽ നേരിട്ട് ഋഷിനോട് ചോദിച്ചു. യഥാർത്ഥത്തിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് മൂല്യമുള്ളതാണ് ആ പെയിന്റിംഗ് എന്ന് ഋഷിൻ അറിയാമായിരുന്നു. ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് അതെങ്ങനെ വേണുഗോപാലിനോട് പറയുമെന്നറിയാതെ അവൻ കുഴങ്ങി. വിൽപ്പനക്കാരൻ അവന്റെ അരികിൽ നിന്നും മാറുന്നതുമില്ലായിരുന്നു. പെട്ടെന്ന് അവനൊരു ഐഡിയ തോന്നി. വെർമീറിനെ പറ്റി കേട്ടിട്ടുണ്ടോ അങ്കിൾ? അവൻ വേണുഗോപാലിനെ നോക്കി ചോദിച്ചു. ആ പേര് കേട്ടതും വേണുഗോപാൽ ഞെട്ടി ഋഷിനെ നോക്കി. ആ, എനിക്ക് നന്നായി അറിയാം. ഡച്ച് ചിത്രകാരന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അദ്ദേഹം. എന്നിരുന്നാലും ജീവിതത്തിൽ 2 ഭൂപ്രകൃതികൾ മാത്രമേ അദ്ദേഹം വരച്ചിട്ടുള്ളൂ. അല്ല, ഇപ്പൊ അതൊക്കെ എന്തിനാ നീ എന്നോട് ചോദിക്കുന്നേ? ആ ചോദ്യത്തിലും ഉത്തരത്തിലും എന്തോ മറഞ്ഞിരുന്നിരുന്നു. ജൊഹാനസ് വെർമീറിന് മാത്രമുള്ള ഒരു തനതായ ശൈലിയുണ്ട്. ഈ പെയിന്റിംഗ് കാണുമ്പോൾ ശരിക്കും അദ്ദേഹത്തിന്റെ പെയിന്റിംഗ് പോലെ തന്നെയുണ്ട്. ഋഷിൻ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞതും വേണുഗോപാൽ വിശ്വസിക്കാനാവാതെ അവനെ നോക്കി. എന്നാൽ അവരെന്താണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാകാതെ ചുറ്റുമുണ്ടായിരുന്നവർ അവരെ അമ്പരപ്പോടെ നോക്കി. ഋഷിൻ പറഞ്ഞ ആ പേര് പോലും ഇപ്പോഴാണ് അവർ ആദ്യമായി കേൾക്കുന്നത്.
ആ വരച്ച ലാൻഡ്സ്കേപ്പ് പെയിന്റിങ്ങിൽ രണ്ടെണ്ണത്തിൽ ഒന്ന് മാത്രമേ നിലവിലുള്ളൂ. മറ്റേത് ഇതുവരെയും കണ്ടുകിട്ടിയിട്ടില്ല. എന്തായാലും വെർമീർ രണ്ടിൽ കൂടുതൽ പ്രകൃതി ദൃശ്യങ്ങൾ വരച്ചിട്ടില്ല, വേണുഗോപാൽ പറഞ്ഞു. അങ്കിൾ, ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കണ്ട. പക്ഷേ ഞാൻ പറഞ്ഞതെല്ലാം ഒന്നുകൂടി കൃത്യമായി ശ്രദ്ധിച്ചു നോക്കിയേ. അങ്കിൾ പറഞ്ഞതുപോലെ അതിലൊന്ന് മാത്രമേ നിലവിലുള്ളൂ. വർഷങ്ങൾക്ക് മുൻപ് ന്യൂയോർക്ക് മ്യൂസിയത്തിൽ സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ യഥാർത്ഥ പെയിന്റിങ്ങുകൾ ശേഖരിക്കുന്നതിനെപ്പറ്റി ഒരു മാഗസീനിൽ ഒരു ആർട്ടിക്കിൾ വന്നിരുന്നു. ഞാനും അത് വായിച്ചതാണ്. അവർ എത്രയൊക്കെ തിരഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ ഒരു പെയിന്റിംഗ് മാത്രം കണ്ടെത്താനായില്ല. ഒരുപക്ഷേ ഇതാ കണ്ടെത്താൻ കഴിയാതിരുന്ന പെയിന്റിംഗ് ആണെങ്കിലോ? എന്തായാലും ഇത് ഉറപ്പായിട്ടും വെർമീറിന്റെ പെയിന്റിംഗ് തന്നെയാണ്. അക്കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. ഋഷിന്റെ ശബ്ദത്തിലെ ആത്മവിശ്വാസം വേണുഗോപാലിനെ ഒന്ന് ഉലച്ചു. ഇവൻ പറയുന്നത് സത്യമാണെങ്കിൽ ഈ പെയിന്റിംഗ് ഒരു നാഷണൽ ട്രഷറാണ് എന്ന് മനസ്സിൽ കരുതി വേണുഗോപാൽ ആ പെയിന്റിങ്ങിന്റെ അടുത്ത് ചെന്ന് ഒരിക്കൽ കൂടി നോക്കി. തന്റെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു ലെൻസ് പുറത്തെടുത്തുകൊണ്ട് അയാൾ പെയിന്റിങ്ങിന്റെ ചില ഭാഗങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിച്ചു. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം വേണുഗോപാൽ പെട്ടെന്ന് അതിനടുത്തു നിന്നും ചാടി എഴുന്നേറ്റു. പ്രയാഗ, ഋഷിൻ പറഞ്ഞ പോലെ ഈ പെയിന്റിങ്ങിന് ഞാൻ 2 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങാൻ പോകുവാ. നീ പോയി പണം എടുത്തിട്ട് വാ. പൈസ പെട്ടെന്ന് തന്നെങ്കിൽ ഞാനങ്ങ് പോയേനെ. എനിക്ക് ഇനി ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട്. നിങ്ങൾ ഇത് കുറേ നേരമായല്ലോ എന്നെ ഇവിടെ നിർത്താൻ തുടങ്ങിയിട്ട്. വേണ്ടെങ്കി അതങ്ങ് പറഞ്ഞാ മതി, അയാൾ ക്ഷമയില്ലാത്തതുപോലെ പറഞ്ഞു. അത് കണ്ടപ്പോൾ ഋഷിക്ക് ചിരിയാണ് വന്നത്. ആ പെയിന്റിങ്ങിന്റെ യഥാർത്ഥ വില എന്താണെന്ന് അവനറിയില്ല. അതറിയാണ്ടാണ് ഇയാൾ ഇത് വെറും 2 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പോകുന്നത്. സ്വയം പിറുപിറുത്തുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു അവൻ പെട്ടെന്ന് മറ്റൊരു കാര്യം ഓർത്തത്. ശ്ശേ, ഈ പെയിന്റിങ്ങിന്റെ വില എന്താണെന്ന് അവന് പോലും അറിയില്ല. പിന്നെ എങ്ങനെ ഇവനിത് കിട്ടി? അതൊക്കെ ആലോചിച്ചതും ഋഷിന് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആവേശമായി. അതേസമയം വേണുഗോപാലും സന്തോഷത്തിൽ മതിമറന്നു നിൽക്കുകയായിരുന്നു. ഈ പെയിന്റിംഗ് തനിക്ക് ഇതിലും വലിയ ലാഭമുണ്ടാക്കുമെന്ന് ഓർത്തപ്പോൾ അദ്ദേഹത്തിന് തന്റെ സന്തോഷം നിയന്ത്രിക്കാനായില്ല. പെട്ടെന്ന് തന്റെ കൈകളിൽ എന്തോ പറ്റിയത് അവൻ ശ്രദ്ധിച്ചു. അവൻ അത് തൊട്ടു നോക്കിയ ശേഷം തന്റെ മൂക്കിനടുത്ത് വെച്ച് അതിന്റെ മണം പിടിച്ചു. ഏയ്, ഇതെന്താ? ഇതിൽ നിന്നുമെന്താ ഒരു പ്രത്യേകതരം മണം വരുന്നത്? ഈ പെയിന്റിംഗ് ഇത്രയും നാളും മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നോ? ഇത് മണ്ണിന്റെ മണം തന്നെയാ, പക്ഷേ ഇത് സാധാരണ മണ്ണിന്റെ മണമല്ല. ഇതിന്റെ പിന്നിൽ എന്തോ ഉണ്ട്, അതുറപ്പാ. എന്തായാലും അതെങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ പറ്റൂ. എന്നാലേ ഇത് അവന്റെ കയ്യിൽ എങ്ങനെ വന്നെന്ന് അറിയാൻ പറ്റൂ. പ്രയാഗ പണമെടുത്ത് കൊടുത്തതും സന്തോഷത്തോടെ ആ വിൽപ്പനക്കാരൻ അത് വാങ്ങി. ശേഷം അവിടെ നിന്നും വേഗം പോയി. ഋഷിൻ, നിങ്ങൾ ശരിക്കും ഒരു സംഭവം തന്നെയാ.
താൻ ഇത്രയും കഴിവുള്ളൊരു വ്യക്തിയാകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ പെയിന്റിങ്ങിന്റെ കാര്യത്തിൽ നിങ്ങൾ എനിക്ക് വലിയ സഹായമാണ് ചെയ്തത്. അതിന് പകരമായി ഇത് നിനക്ക് ഞാൻ തരുന്ന ഒരു ചെറിയ സമ്മാനമാണ്. അദ്ദേഹം അവന് നേരെ ഒരു കവർ നീട്ടി. ഋഷിൻ അത് വാങ്ങി. അതിനുള്ളിൽ എത്ര പണമുണ്ടെന്ന് എണ്ണി നോക്കാൻ പോലും അവൻ തയ്യാറായില്ല. അവന്റെ ശ്രദ്ധ മുഴുവനും ഏത് വഴിയിലൂടെയാണ് ആ പെയിന്റിംഗ് വിൽപ്പനക്കാരൻ പോകുന്നത് എന്നായിരുന്നു. അങ്കിൾ, എന്തിനാ എനിക്കിതൊക്കെ? വേണുഗോപാലിനോട് അത് ചോദിക്കേ ഋഷിയുടെ കണ്ണുകൾ വീണ്ടും വാതിലിലേക്ക് പോയി. <laughs> ആ പെയിന്റിങ്ങിന്റെ മൂല്യം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല ഋഷി. ഈ ചെറുപ്രായത്തിലും ഇത്തരം നിധികൾ കണ്ടുപിടിക്കാൻ കഴിയാന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല. ഇത്രയെങ്കിലും എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യണം ഋഷി, പ്ലീസ്, വേണ്ടെന്ന് പറയരുത്. ആ, ഞങ്ങളുടെ കൂടെ ഒരു ഡിന്നറിന് വരുമോ ഋഷി നിന്ന്? വേണുഗോപാൽ അവന്റെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി. ആ, റിയലി സോറി അങ്കിൾ, ഇന്നെനിക്ക് കുറച്ച് പ്രധാനപ്പെട്ട ജോലി ചെയ്തു തീർക്കാനുണ്ട്. പിന്നീട് ഒരു ദിവസം ഉറപ്പായിട്ട് ഞാൻ വരാം എന്ന് ധൃതിയോടെ പറഞ്ഞുകൊണ്ട് ഋഷിൻ പ്രയാഗയോടും പോവുകയാണെന്ന് ആംഗ്യം കാണിച്ചു. ശേഷം അവിടെ നിന്നും പുറത്തേക്ക് പോയി. ആ സമയം പെയിന്റിംഗ് വിറ്റയാൾ കുറച്ചു ദൂരെയായി വേഗത്തിൽ നടക്കുന്നത് അവൻ കണ്ടു. ശരിക്കും അപ്പോഴാണ് ഋഷിക്കൊരു ആശ്വാസമായത്. ഹോ, ഭാഗ്യം. മുന്നിലൂടെ നടക്കുന്ന അയാൾ ഇടയ്ക്കിടെ സംശയത്തോടെ ചുറ്റും നോക്കുന്നത് കാണെ ഋഷിന്റെ സംശയം ഉറയ്ക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ എന്തോ പന്തികേടുണ്ട്, അതുറപ്പാ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഡച്ചിൽ വരച്ച 70 വർഷം മുൻപ് ന്യൂയോർക്ക് മ്യൂസിയം തിരഞ്ഞ ആ പെയിന്റിംഗ് ഒന്നുമല്ലാത്ത ഇവന്റെ കയ്യിൽ എങ്ങനെ എത്തി? ഇതിവൻ എവിടെ നിന്നോ കുഴിച്ചെടുത്തതാണ്. പക്ഷെ എവിടുന്ന്? അല്ല, ഇവനെങ്ങനെ അറിഞ്ഞു അവിടെ ഈ പെയിന്റിംഗ് ഉണ്ടെന്ന്? നമ്മുടെ കേരളത്തിൽ എങ്ങനെയാ ഇത് വന്നത്? ഒന്നും പിടികിട്ടാതെ ഋഷിൻ ആകെ കുഴങ്ങി. ഒടുവിൽ അയാൾ വന്ന് നിന്ന സ്ഥലം കണ്ട് ഋഷിൻ ശരിക്കും ഞെട്ടി. അതൊരു സെമിത്തേരിയായിരുന്നു. അതും വർഷങ്ങളോളം പഴക്കമുള്ള ശ്മശാനം. അതിപ്പോൾ പൂർണ്ണമായും കാട് മൂടിയ നിലയിലാണ്. ആ പെയിന്റിങ്ങിൽ നിന്ന് വന്ന ഒരുമാതിരിയുള്ള മണ്ണിന്റെ മണം എന്തുകൊണ്ടാണെന്ന് അവനിപ്പോൾ മനസ്സിലായി. സാധാരണ മണ്ണും സെമിത്തേരിയിലെ മണ്ണിന്റെ മണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഋഷിൻ അങ്ങനെ ഓരോന്നായി മനസ്സിലാക്കാൻ തുടങ്ങി. അവനൊന്നും മിണ്ടാതെ മറഞ്ഞു നിന്നുകൊണ്ട് മുന്നിലുള്ളയാൾ ചെയ്യുന്നതെന്തെന്ന് വീക്ഷിച്ചു. ആ മനുഷ്യൻ സെമിത്തേരിയുടെ മതിൽ ചാടി കടന്ന ശേഷം മൂങ്ങ വിളിക്കുന്നത് പോലെ ഒരു വിചിത്രമായ ശബ്ദം പുറപ്പെടുവിച്ചു. അവിടെ ഭിത്തിയിലായി കാണുന്ന ഒരു ചെറിയ വിടവിലൂടെ നോക്കിയാൽ ഉള്ളിൽ നടക്കുന്നതൊക്കെ അകത്ത് കയറാതെ തന്നെ ഋഷിക്ക് കാണാമായിരുന്നു. അവിടെ അകത്തായി ആ പെയിന്റിംഗ് വിൽപ്പനക്കാരനെ കൂടാതെ നാലോ അഞ്ചോ പേരുണ്ടായിരുന്നു. എന്താ എക്സ്, എന്താ നീ ഇത്രയും താമസിച്ചത്? ആ പെയിന്റിംഗ് നീ വിറ്റോ ഇല്ലയോ? അവരിൽ ഒരാൾ ചോദിച്ചു. അതൊക്കെ ഞാൻ വിറ്റൂക്കേ, അതാ താമസിച്ചത് എന്നും പറഞ്ഞ് പ്രയാഗ കൊടുത്ത പൈസ എടുത്ത് അയാൾ പുറത്തു വെച്ചു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.